എഴുന്നേറ്റ് നിലവിളിച്ചാൽ നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ നിനക്കെതിരെ നിൽക്കുന്നതെല്ലാം മഞ്ഞുപോലെ ഉരുകി മാറി വിശ്വസിക്കുന്നവർ ഇന്ന് ഫകലത് സ്വീകരിക്കുന്നവർ മഞ്ഞുപോലെ ഉരുകി മാറി നിന്റെ മുമ്പിൽ നിന്ന് വഴി മാറുമെന്ന് ആത്മാവ് സഭയോട് ഇടപെടുകയാണ് കീർത്തന പുസ്തകം അറുപത്തി മൂന്നാം അധ്യായത്തിന്റെ എന്റെ കിടക്കയിൽ ഞാൻ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എന്റെയും കൊണ്ട് എന്ന പോലെ തൃപ്തി വരുന്നു തൃപ്തി വരുന്നു എന്റെ വായ സന്തോഷമുള്ള അതരങ്ങളാൽ നിന്നെ സ്തുതിക്കുന്നു നീ എനിക്ക് സഹായമായി തീർന്നല്ലോ എപ്പോഴാണ് ദൈവം തൻ്റെ ദാസന് സഹായമായി തീർന്നത് എപ്പോഴാണ് തൻ്റെ പ്രാണന് മച്ചയും എന്നതുപോലെ ആറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തൃപ്തി വന്നത് സന്തോഷമുള്ള അതരമുണ്ടായത് കാരണം അഞ്ചാം വാക്യത്തിൽ പറയുകയാണ് രാത്രിയാമങ്ങളിൽ ഞാൻ നിന്നെ ധ്യാനിക്കുകയും നിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു യേശു കർത്താവ് അതായത് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു മനുഷ്യൻ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പൊയ്ക്കളഞ്ഞു ആ ലെലൂയ്യ ശത്രുവി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു സമയമാണത് അല്ലെങ്കിൽ യേശു അങ്ങനെ പറയത്തില്ല സമയത്ത് ശത്രു കള വിതയ്ക്കാനായി ശത്രു സക്കല സൈന്യ ബലത്താലും എഴുന്നേറ്റു വരും അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ പറയുന്നത് ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും അല്ലെ ലോയ്യ സക്കല തിന്മയും നടക്കുന്നത് ഇരുട്ടിലാണ് ആ ഒരു സമയത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് വേർതിരിച്ചാൽ ഞാൻ ഉറപ്പായും പറയുന്നു ഈ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നോ എൻട്രി എന്ന് എഴുതിയിട്ടുണ്ട് ഇതിനകത്തോട്ട് പ്രവേശനമില്ലെന്ന് നീ രാത്രി കാലങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്റെ വീട്ടിനകത്തോ സഭയ്ക്കകത്തോ ശത്രുവിനെ കയറാൻ കഴിയാത്ത നിലകളിൽ അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്ന ഭക്തനോട് ദൈവം ചോദിച്ചത് പകൽ മുഴുവൻ കർത്താവ് പ്രവർത്തിക്കുകയും രാത്രി സമയങ്ങളിൽ പ്രാർത്ഥനയുടെ പർവ്വതങ്ങളിലേക്ക് യേശു കയറിപ്പോകുകയും ചെയ്യുമായിരുന്നു അങ്ങനൊരു രാത്രിയിൽ യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ശിഷ്യന്മാർ തണ്ട് വലിച്ച് വലയുന്നു അവർ പെട്ടിരിക്കുന്നു എന്ന് തൻ്റെ ആത്മാവിൽ തനിക്ക് ബോധ്യം ലഭിക്കുന്നത് അവിടെ എഴുതിയിരിക്കുന്ന എങ്ങനെയാണ് അവൻ ആ മലയിൽ നിന്നും ഇറങ്ങി നേരെ നടന്ന് കടലിൻ്റെ മുകളിലൂടെ നടന്ന് ശിഷ്യഗണങ്ങളുടെ അരികിലെത്തി ഈ രാത്രി കാലങ്ങളിൽ ദൈവസന്നദിയിൽ പ്രാർത്ഥിക്കുന്നവൻ തിരമാലയുടെ മേളിലൂടെ നടക്കും ഓളങ്ങളുടെ മുകളിലൂടെയും അവൻ സഞ്ചരിക്കും തങ്കിൽ ഏകാഗ്ര ചിത്തന്മാർ ആരെങ്കിലും ഉണ്ടോ എന്ന് കാണാൻ താൻ തന്നെ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് തൻ്റെ കണ്ണ് ഭൂമിയിലൊക്കെയും ഊടാടിക്കൊണ്ടിരിക്കുന്നു ദൈവം തന്നെ താൻ ബലവാനെന്ന് കാണിക്കുവാൻ തൻ്റെ കണ്ണ് ഈ ഭൂമിയിലൊക്കെ ഊടാടുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ഉറക്കത്തിൽ കിടക്കുമ്പോൾ ഇതാ ഒരു കൂട്ടം ആ സമയങ്ങളിൽ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന കാഴ്ച സ്വർഗം ഞാൻ ഇങ്ങനെ പറയുന്നു രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് നിലവിളിച്ചാൽ നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ ദൈവസംഗതിയിൽ പകർന്നാൽ നിനക്കെതിരെ നിൽക്കുന്നതെല്ലാം മഞ്ഞുപോലെ ഉരുകി മാറി വിശ്വസിക്കുന്നവർ ഇന്ന് ഫകലത് സ്വീകരിക്കുന്നവർ മഞ്ഞുപോലെ ഉരുകി മാറി നിന്റെ മുമ്പിൽ നിന്ന് വഴി മാറുമെന്ന് ആത്മാവ് സഭയോട് ഇടപെടുകയാണ് അതിനായൊരു തലമുറയെ അതിനായൊരു കൂട്ടത്തെ അതിനായൊരു ജനറേഷനെ പരിശുദ്ധാത്മാവ് യേശുവിന്റെ നാമത്തിൽ ഇതിനകത്ത് എഴുന്നൽപ്പിക്കട്ടെ